പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകുലൂ മിമ്മാ അനിംതും ഹലാലൻ ത്വയ്യിബൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. എന്നാൽ യുദ്ധത്തിനിടയിൽ നിങ്ങൾ നേടിയെടുത്തതിൽ നിന്ന് അനുവദനീയവും ഉത്തമവുമായത് നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക. അള്ളാഹുവെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അപ്പോൾ യുദ്ധത്തിനിടയിൽ നിങ്ങൾക്ക് നേടിയെടുത്ത് നിങ്ങൾ കിട്ടിയതൊക്കെ നിങ്ങൾക്ക് അനുവദനീയമാണ്, ഉത്തമവുമാണ്, നിങ്ങളത് ഭക്ഷിച്ചു കൊള്ളുക. അപ്പോൾ യുദ്ധത്തിൽ കിട്ടുന്ന പലതും അവർക്ക് എടുക്കാം. എന്തൊക്കെ കിട്ടും? ശത്രുക്കളുടെ കയ്യിലുള്ള ആഭരണങ്ങൾ, കഴുത്തിലുള്ള ആഭരണങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ചെരുപ്പുകൾ, വസ്ത്രങ്ങൾ, അവരുടെ കുതിരകൾ, പടയങ്കി, വാള്, ഇതൊക്കെ എന്തൊക്കെയാ അവിടെ ഉപേക്ഷിച്ചു പോകുന്നു, അതൊക്കെ അവർക്ക് എടുക്കാം. പിന്നെ അള്ളാഹു സൂക്ഷിക്കുകയും ചെയ്യുക. തീർച്ചയായും അള്ളാഹുവെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അപ്പം അള്ളാഹു സൂക്ഷിക്കുക. അതുപോലെ തന്നെ സൂക്ഷിക്കുക എന്ന് വെച്ചാൽ വെറുതെ നമ്മൾ ചിത്രവധം ചെയ്യരുത്. നമ്മൾ ഉദ്ദേശം മൂലം മരിച്ചവരെ പിന്നെയും അവരെ കൊല്ലുക, അവരെ കരൾ ചവച്ച് തുപ്പുക, ഇങ്ങനത്തെ നെറുകേടുകളൊന്നും ചെയ്യരുത്. ഹിന്ദ് എന്ന സ്ത്രീയെ ചെയ്തിട്ടുണ്ട്. അവർ ചെയ്ത് അതേ നാണയത്തിൽ നമ്മൾ തിരിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അവരും നമ്മൾ തമ്മിൽ ഒന്നായി മാറില്ല. അവരും നമ്മൾ തമ്മിൽ എന്താണ് വ്യത്യാസം? അപ്പം നമ്മൾ ഉത്കൃഷ്ട സമൂഹമാണ്. മറ്റുള്ളവരൊക്കെ നേർവഴിയിൽ നടത്താൻ വേണ്ടി നമ്മൾ ഇൻകുന്തും ഖൈറ ഉമ്മത്തിൻ എന്ന് പറഞ്ഞ മാതിരി നമ്മൾ മറ്റുള്ളവരെ നേർവഴിയിൽ കാണിക്കാൻ വേണ്ടി ഉത്തമ സമുദായമാണ്. അവർ പല നെറുകേടുകളും ചെയ്യും, നമ്മളത് ചെയ്യാൻ പാടില്ല. അവരെ യുദ്ധത്തിൽ വെട്ടുക, അവരുടെ തല വെട്ടുക, വിരലുകൾ വെട്ടുക, തല കഴുത്തിന് മീതെ വെട്ടുക എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക, അതാണ് ചെയ്യേണ്ടത്. പണ്ടൊരു വ്യക്തി, എൻ്റെ ഒരു സുഹൃത്ത്, പിന്നെ ഒരു മൂരിക്കുട്ടിയെ അറുത്ത് എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം നമ്മൾ ഉലൂഹിയത്ത് അറക്കാൻ വേണ്ടി പോവാ. അത് പിന്നെ ഒരു സാധാരണ നമ്മളൊരു കുറച്ച് പ്രായമുള്ള ഒരാളാണ് ഉലൂഹിയത്തിന് വിളിപ്പിക്കാറുള്ളത്. ഞാൻ യാദൃശ്ചികമായി അടുത്തിപ്പെട്ടാട്ടോ. ഞാൻ സുബൈക്ക് പള്ളിയിൽ, ജമാ ഇസ്ലാമിയുടെ പള്ളിയിൽ പോകുമ്പോൾ യാദൃശ്ചികമായിട്ട് അവരെന്നെ വിളിച്ച് Shanavas പോയിരുന്നു ചോദിച്ചു. ഞാൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ അവരുടെ പോയി നോക്കുമ്പോൾ ഉലൂഹിയത്തിന് അറക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. നമ്മൾ പൊതുവേ 3 ദിവസം കഴിഞ്ഞിട്ടാണ്, ഒരു ദിവസം നോമ്പ്, പിന്നെ ഇത് എന്താണ് വലിയ പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേന്ന്, അതിൻ്റെ പിറ്റേന്നാണ് അറക്കാറുള്ളത് ജമാ ഇസ്ലാമിക്കാർ. കാരണം അങ്ങനെ മതി എന്നാണ് പ്രവാചകൻ്റെ കൽപ്പന. ഉത്തമ പ്രവാചകൻ അധികവും വലിയ പെരുന്നാളിന് അന്ന് തന്നെ അറക്കും, 3 ദിവസത്തിനുള്ളിൽ അറുത്താലും മതി എന്ന്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റേന്ന് ഞാൻ എന്ത് ചെയ്തു, പള്ളി സുബൈക്ക് പോയപ്പോൾ അവരെന്നെ വിളിച്ചു. അങ്ങനെ കൂടെ പോയി.
കൂടെ പോയപ്പോൾ അറക്കാൻ വേണ്ടി വന്ന ഒരു ചെക്കനാണ്, എൻ്റെ അത്രയും പ്രായമില്ല, ഒരു 18 വയസ്സത്തെ പ്രായമുള്ളൊരു ചെക്കനാണ് വന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു വാപ്പ വരും വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവൻ ചോദിച്ചു, നമുക്ക് തുടങ്ങല്ലേ പരിപാടി? അപ്പോൾ വാപ്പ ചോദിച്ചു, വാപ്പ എവിടെ? വാപ്പല്ലേ, വാപ്പക്ക് ഇവിടെ ഞാനും വന്നത്. അപ്പോൾ ഞെട്ടിപ്പോയി. കാരണം 18 വയസ്സുള്ള ഒരു അശു പോലത്തെ ഒരു ചെക്കനെ കാഴ്ചയിലൊന്നുമില്ല. അങ്ങനെ അവന് ഉരുവിനെ, ചെറിയ പോത്തും കുട്ടീനെ, മൂലിക്കുട്ടീനെ കൊണ്ടുവന്ന് നടത്ത് ആ അടക്കുന്ന സ്ഥലത്തേക്ക് നടത്തി ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പോഴത്തേക്കോട്ട് കഴുത്തിട്ട് മറച്ചിട്ട് കാലൊന്നും കെട്ടിയില്ല. സാധാരണ കാലൊക്കെ കെട്ടും. ഒരൊറ്റ കൊണ്ടുവരലും ഒരൊറ്റ മറിച്ചിടലും കത്തിയെടുക്കലും അറക്കലും കഴിഞ്ഞ് വളരെ പെട്ടെന്ന്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഞാനിത് ആദ്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ അതിനെ തിരിച്ച് കെട്ടയച്ചിട്ടിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റി കെട്ടാൻ വേണ്ടി കൊണ്ടുപോകാന്ന് വിചാരിച്ച് ഞങ്ങൾ അറക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പറഞ്ഞു, ഇവനെ ഇതൊക്കെ ഭയങ്കര സ്ട്രോങ് സൈസാണ്, ഇതിനൊന്നും അധികം മൂരിപ്പിക്കരുത്, വേറെ താമസിപ്പിക്കരുത്, പെട്ടെന്ന് ചെയ്തു വേണം. ഇതിനെ അറക്കാനാണെന്ന് ബോധം വന്നു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ പെട്ടെന്ന് ചെയ്ത് തീർത്ത്. കാല് പോലും കെട്ടിയിട്ടില്ല. കാലിൻ്റെ മുകളിൽ അവന് അവിടെ കമന്നിട്ട് വീണിട്ട് കാലങ്ങോട്ട് കൂട്ടി പിടിക്കുകയാണ് ചെയ്തത്. അവന് കാല് പിടിച്ച് ഞങ്ങളോട് ഇറക്കാൻ പറഞ്ഞു. ഒക്കെ വളരെ പെട്ടെന്ന് കഴിഞ്ഞു, വളരെ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. നമ്മൾ അത്ഭുതപ്പെട്ടു, ഇത്രയേ ഉള്ളൂ പരിപാടിയാണ്. അപ്പം പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ നമുക്ക് ശരിക്കും സംഭവം. യുദ്ധത്തിനിടയിൽ നമ്മൾ വളരെ പെട്ടെന്ന് ശത്രുവിനെ ഇല്ലാണ്ടാക്കുക, അതാണ് ചെയ്യേണ്ടത്. അതിൽ വെറുതെ നമ്മൾ കാല് വെട്ടി കൈ വെട്ടി ഇങ്ങനെ നേരം പോക്കരുത്, ചിത്രവധം ചെയ്യരുത്. വേഗം വളരെ പെട്ടെന്ന് എന്താണ് ബുദ്ധിപൂർവം അല്ലേ. അപ്പോൾ പിന്നെ ചില സ്ത്രീകൾ പുരുഷന്മാരെ നേരിടുമ്പോൾ എന്ത് ചെയ്യും? പുരുഷൻ്റെ മണിക്കൊറ്റ ചവിട്ട് കിട്ടും, പിന്നെ പുരുഷനൊന്നും ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ പൂച്ചയെ പിടിക്കുമ്പോൾ പൂച്ചേൻ്റെ കഴുത്ത് പിടിക്കും. പൂച്ച കഴുത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ പൂച്ച ചെറിയ പൂച്ചക്കുട്ടി പോലെ റാ പോലെ വളഞ്ഞു നിൽക്കും. എത്ര വലിയ കാടൻ പൂച്ചയായാലും ഒന്നും ചെയ്യാൻ കഴിയില്ല, റാ പോലെ മടങ്ങി നിൽക്കും. അപ്പോൾ ഇങ്ങനെ വളരെ പെട്ടെന്ന് എന്താണ് മർമ്മം മനസ്സിലാക്കി, ശത്രുവിൻ്റെ മർമ്മം. ചിലപ്പം കുതിരയുടെ കാലായിരിക്കും വെട്ടേണ്ടി വരിക അല്ലേ. കുതിരപ്പുറത്ത് ഒരുത്തനെ ഒരു ശത്രു കുതിരപ്പുറത്ത് കയറി എല്ലാവരും വെട്ടി ഒഴിയാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ കുതിരയെ ഇല്ലായ്മ ചെയ്യേണ്ടി വരും. കഴിയുന്നത് നമ്മൾ മൃഗങ്ങളെ നോവിക്കരുത്. കഴിയുമെങ്കിൽ അയാളെ വെട്ടാൻ ഇനി കിട്ടിയിട്ടില്ല, ഒരു തരത്തിലും അയാളെ കിട്ടുന്നില്ല. അയാളെ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ പക്ഷത്തുള്ള മുസ്ലിം പക്ഷത്തുള്ള ഒരുപാട് പേരെ അവന് കൊല്ലും എന്ന് കരുതിയാൽ പിന്നെ കുതിരയെ ഓടിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കുക.
ഇതൊക്കെ അവസാനത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആദ്യമായിട്ട് അവൻ്റെ കാലോ കയ്യോ വെട്ടാൻ വേണ്ടി ശ്രമിക്കുക നമ്മൾ, അങ്ങനെ ചെയ്യാം. അതിന് തല വെട്ടുക. വളരെ പെട്ടെന്ന് ഇല്ല ശത്രുവിനെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇല്ലാതാക്കാൻ ചെയ്യുന്ന പ്രവർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ താമസിപ്പിക്കരുത്. പറഞ്ഞു വരുന്നത് വെച്ചാൽ പിന്നെ യുദ്ധത്തിൽ അവരെ ഉപേക്ഷിക്കുന്നതെല്ലാം നമുക്ക് എടുക്കാം, വാള്, പരിച, കുതിരകൾ ഒക്കെ നമുക്ക് എടുക്കാം എന്നാണ് പറയുന്നത്. പിന്നെ പറയാം, നബിയെ, നിങ്ങളുടെ കൈവശമുള്ള യുദ്ധത്തടവുകാരോട് നീ പറയുക, നിങ്ങളുടെ ഹൃദയങ്ങളിൽ വല്ല നന്മയുമുള്ളതായി അള്ളാഹു അറിയുന്ന പക്ഷം നിങ്ങളുടെ പക്കൽ നിന്നും മേടിക്കപ്പെട്ടതിനേക്കാൾ ഉത്തമമായത് അവൻ നിങ്ങൾക്ക് തരികയും നിങ്ങൾക്കവൻ പുറത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. യുദ്ധത്തടവുകാരോട് പറയണം, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അള്ളാഹു അതറിയും, നിങ്ങൾക്കത് മടക്കി തരും. അള്ളാഹു ഉത്തമമായ നിങ്ങൾക്ക് നിങ്ങളുടെ മേടിക്കപ്പെട്ടതിനേക്കാൾ ഉത്തമമായത് അവൻ നൽകുകയും പുറത്തു തരികയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ മറ്റൊരു അർത്ഥം എന്തെന്ന് വെച്ചാൽ ഇവരുടെ അറിവ് മനസ്സിലായി, മനുഷ്യനെ ഭൂമിയിലേക്ക് അയച്ച അറിവ് നേടാൻ വേണ്ടിയിട്ടാണ്. ആദമൽ അസ്മാ കുല്ല എന്ന വാക്ക് പറയുന്നുണ്ടല്ലോ. മനുഷ്യനെ സൃഷ്ടിപ്പിൻ്റെ കാര്യം പറയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിക്കൊണ്ട് പറയുന്നത് അസ്മാ കുല്ലഹാന. ഈ നാമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, പഠിപ്പിച്ച് പറഞ്ഞുകൊണ്ട, അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്തത് കാര്യങ്ങൾ അറിയുന്നു. അപ്പം അറിവ് നേടാൻ വേണ്ടിയിട്ടാണ് മനുഷ്യനെ അയച്ചത്. അപ്പം അതുപോലെ തന്നെ യുദ്ധത്തടവുകാർക്ക് വല്ല അറിവുകളുണ്ടെങ്കിൽ പല വിഷയങ്ങളിൽ, അല്ലെങ്കിൽ അവർക്ക് മറ്റു വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് അറിവ്, അല്ലെങ്കിൽ മറ്റ് ഭാഷാ നൈപുണ്യം, അല്ലെങ്കിൽ ശാസ്ത്ര വിദ്യകളെക്കുറിച്ചുള്ള അറിവ്, ഇങ്ങനെ എന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് തൊഴിൽ സംബന്ധമായിട്ട് അറിവുകൾ, അല്ലെ, കൊട്ട നിർമ്മാണം, ചൂരൽ നിർമ്മാണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിർമ്മാണം, അങ്ങനെ എന്തെങ്കിലും അറിവുകൾ, കൃഷി, ഇങ്ങനെ വഴിക്കുള്ള എന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ആ പഠിപ്പിച്ചു കൊടുക്കുന്നതിനേക്കാൾ ഉത്തമമായത് അള്ളാഹു നിങ്ങൾക്ക് നൽകും, ഇഹലോകത്തും പരലോകത്തും നൽകും. അതുപോലെ അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്. നിങ്ങൾ ഒരുപാട് പാപങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഈ അറിവ് നിങ്ങൾ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ പേരിൽ അള്ളാഹു ആ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കും. അപ്പം അറിവ് ഏറ്റവും വലിയൊരു ആയുധമാണ്, അറിവ് ഏറ്റവും വലിയൊരു സ്വത്താണ് മുസ്ലിമിൻ്റെ, അല്ലേ? അറിവ് എവിടെ കണ്ടാലും വിശ്വാസിയുടെ വീണുപോയ സ്വത്താണ് അറിവ്, വിജ്ഞാനം. അതെവിടെ കണ്ടാലും തിരിച്ചു പിടിക്കുക, എവിടെ കണ്ടാലും നമ്മൾ തിരിച്ചു പിടിക്കുക. ഏത് അജ്ഞാനിയുടെ, ഏത് കാട്ടുനായ്ക്ക ചോലനായ്ക്കൽ വിഭാഗത്തിൻ്റെ അടുക്കും അറിവുകളുണ്ടാവും. അവരുടെ അറിവ്, അവരുടെ പിന്നെ ഇതിൽ ഒരുപാട് അറിവുകൾ കിട്ടും, അല്ലേ? അവർക്ക് പല കാടുമായിട്ടും മറ്റു ജീവികളുമായിട്ടും ബന്ധമുള്ള പറ്റും, പല വിത്തുകളെ കുറിച്ചും സസ്യങ്ങളെ കുറിച്ചും ഒരുപാട് അറിവുകൾ അവർക്കുണ്ട്. അപ്പോൾ അവ നമ്മൾ അവരുടെ അടുത്ത് പോവുക, അവരിലുള്ള ഒരുപാട് അറിവുകൾ ശേഖരിക്കുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേർ അതിനെപ്പറ്റി കമാൻഡ് ഇടും. കമാൻഡ് ഇടുന്നതൊക്കെ ചിലതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വലിയ വിലപ്പെട്ട അറിവുകളൊക്കെ അതിലൊക്കെ ഉണ്ടാവും. കാരണം ആ പ്രദേശത്ത് ഇപ്പോൾ ഒരു സ്ത്രീയെപ്പറ്റി മോശമായിട്ട് ഒരാൾ പോസ്റ്റ് വീഡിയോ ഇട്ടു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് അസൂയ മൂലം ഇട്ടതായിരിക്കും എന്ന് കരുതും. പക്ഷെ നമ്മൾ കമാൻഡ് വായിച്ചു നോക്കുമ്പോൾ ചിലപ്പോൾ കാണാം അവരുടെ അയൽവാസി ഏതെങ്കിലും ഇത് പോസ്റ്റ് എല്ലാവരും കാണില്ലോ. അപ്പം സ്വാഭാവികമായിട്ടും അവരുടെ അയൽവാസി കാണുകയും അപ്പോൾ അവരെ അയൽവാസി പറയും ഈ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, ഇവർ പൊതുവെ ഇവരുടെ അമ്മയെ ഉപദ്രവിക്കാറുണ്ട് എന്നൊക്കെ പറയും. അപ്പം നമുക്ക് സത്യമാണെന്ന് ബോധ്യമായി. അപ്പം അങ്ങനെ ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇപ്പം ഇന്ന് ഞാനിപ്പോൾ ഒരു പോസ്റ്റ് കണ്ടു. പിന്നെ നമ്മുടെ വാഹനങ്ങൾ LED light ഭയങ്കര മറ്റുള്ള വാഹനങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണ്. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് LED light ഭയങ്കര പ്രയാസം. പക്ഷേ ആ വണ്ടിക്കാർക്കൊന്നും കാണുകയുമില്ല. ശരി, LED light വലിയ ലൈറ്റ് വണ്ടീൻ്റെ മുകളിൽ ഭയങ്കര ലൈറ്റൊക്കെ, പക്ഷേ റോട്ടുമ്മലേക്ക് കാണില്ല. എന്തുകൊണ്ടാണ് റോട്ടുമ്മലേക്ക് കാണാത്തത്? ഫോക്കസ് അല്ല. നമ്മുടെ ടോർച്ച് പോലെ ഫോക്കസ്, നമ്മുടെ ടോർച്ചിൻ്റെ ലൈറ്റ് ഒരു സ്ഥലത്തേക്ക് ഫോക്കസായി നിൽക്കും അല്ലേ? അങ്ങനെ ഫോക്കസായിട്ട് നിൽക്കുന്നില്ല, ചെതറി പോവുകയാണ് ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് നിലത്തേക്ക് കാണില്ല. വാഹനം വാഹനത്തിൻ്റെ ടയർ നിലത്ത് കൂടിയാണല്ലോ ഓടുന്നത്. അപ്പം നിലത്തുള്ള കുണ്ടും കുഴിയും കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇടുന്നത്. അപ്പം നിലത്തേക്ക് എത്തുന്നില്ല, നേരെ അങ്ങോട്ട് പോവുകയാണ്, സ്ട്രെയിറ്റായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിലത്തേക്ക് വീഴുന്നില്ല. അത് മാത്രമല്ല വെള്ള വെളിച്ചമാണല്ലോ. വെള്ള വെളിച്ചത്തിന് ഈ മഞ്ഞും മഴയൊന്നും കീറി മുറിച്ച് പോകാൻ കഴിയില്ല. അതിന് മഞ്ഞ ലൈറ്റാണ് കഴിയുള്ളൂ. മഞ്ഞ ലൈറ്റ് ചുവപ്പൊക്കെയാണ്, ചുവപ്പ് കാണില്ല, മഞ്ഞയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ സാധാ ബൾബ് പൊതുവെ ഒരു മഞ്ഞ നിറമായിരിക്കും. അപ്പോൾ അതുകൊണ്ടത് കാണും. പിന്നെ അതൊരു വലിയൊരു കിണ്ണത്തിൻ്റെ ഉള്ളിലാണ്, റിഫ്ലക്ടറിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴുള്ള LED light പിന്നെ നീളത്തിൽ ബോഡിക്ക് കണക്കാക്കിയിട്ട് ഫ്രണ്ട് ബമ്പറിന് കണക്കാക്കി ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. LED strip പോലെ, LED നാട കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ, തുടർച്ചയായിട്ടുള്ള LED നാട, സ്റ്റിക്കർ പോലത്തെ ഒരു നാട, അതുപോലത്തെ ഒരു സാധനമാണ് ചില വാഹനങ്ങളിലൊക്കെ. ഇപ്പം ഞാൻ ജോലി എടുക്കുന്ന സ്ഥലത്തൊരു വാഹനമുണ്ട്, ഒരു പിന്നെ ടൊയോട്ടയുടെ ഒരു ഹൈറൈഡർ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഫ്രണ്ട് ബമ്പറിന് കണക്കായിട്ട് പരിപൂർണമായിട്ടും കവർ ചെയ്തുകൊണ്ട് നീളത്തിൽ നിൽക്കുന്ന ഒരു 1.5 മീറ്റർ നീളത്തിൽ നിൽക്കുന്ന ഒരു ലൈറ്റാണുള്ളത്. അപ്പം അത് കാണില്ല, അത് ഫോക്കസ് ചെയ്ത് നിലത്തേക്ക് എത്തില്ല വെളിച്ചം. അതിന് മുമ്പ് തന്നെ അത് വെളിച്ചം ഫെയ്ഡായി പോകും. പക്ഷെ എതിരെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര വെളിച്ചവുമാണ്.
പറഞ്ഞു വരുന്നത്, മറ്റുള്ള വാഹനങ്ങൾക്ക് LED bulb ഭയങ്കര വെളിച്ചവുമാണ്, നമുക്ക് ഏറ്റവും കാണില്ല, വാഹനത്തിലെടുക്കുന്ന ഡ്രൈവർ ഏറ്റവും കാണില്ല, എതിരെ വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അത് വലിയൊരു അറിവായിരുന്നു എനിക്ക്. ഞാൻ എൻ്റെ വാഹനത്തിൽ ലൈറ്റ് വെളിച്ചം കുറഞ്ഞത് കൊണ്ട് LED bulb ആക്കണം എന്ന് വിചാരിച്ച് നിൽക്കുക. അതുകൊണ്ട് ഇത് വായിച്ചതോടുകൂടി ഞാൻ പിന്നെ ഒഴിവാക്കി, LED bulb വേണ്ട എന്നാക്കി. അപ്പോൾ ഒരുപാട് അറിവുകളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ശത്രുക്കളുടെ കൈവശം ഒരുപാട് അറിവുകളുണ്ടാവും, പല ഭാഷകളറിയാം. ഈ അറിവൊക്കെ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, ആ പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ വിട്ടയക്കുകയും ചെയ്യുക എന്നൊക്കെയായിരിക്കാം ഈ ആയത്തിൻ്റെ ഉദ്ദേശം. ഖുർആന്റെ ആയത്തുകളുടെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.